ലെജൻഡ് വോളി കേരളയുടെ ആഭിമുഖ്യത്തിൽ തൃപ്രയാർ ടി.എസ്.ജി.എ. സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന വോളി ഫെസ്റ്റ് വോളിബോൾ ടൂർണമെന്റ് സമാപിച്ചു.
വോളിബോളിന്റെ പ്രതാപകാലത്തെ താരങ്ങൾ ഒത്തുചേർന്നപ്പോൾ ടി.എസ്.ജി.എ. സ്റ്റേഡിയം കായിക പ്രതിഭാ സംഗമത്തിന് സാക്ഷിയായി. 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ ടീമുകളിൽ ലിറ്റിൽ സ്കോളേഴ്സ് ദുബായ് അടക്കം എട്ട് ടീമുകൾ പങ്കെടുത്തു. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ നാല് ടീമും വനിതാ വിഭാഗത്തിൽ 35 വയസ്സിന് മുകളിലുള്ളവരുടെ പ്രദർശന മത്സരവും നടന്നു. കോളേജ് ടീമുകളെ വെല്ലുന്ന രീതിയിൽ കളം നിറഞ്ഞു കളിച്ച മാസ്റ്റേഴ്സ് കളിക്കാർ പുത്തൻ തലമുറയ്ക്ക് വലിയൊരു സന്ദേശമാണ് നൽകിയത്. സമാപന സമ്മേളനത്തിൽ പ്രൊഫസർ വി.കെ. സരസ്വതി അധ്യക്ഷത വഹിച്ചു. മുൻ ഇന്റർനാഷണൽ വോളിബോൾ താരം സലോമി രാമു മുഖ്യ അതിഥിയായിരുന്ന വേദിയിൽ പ്രമുഖ വ്യവസായിയും India West Africa Trade Commissioner C P. Salik സമ്മാനദാനം നിർവഹിച്ചു. ഇന്റർനാഷണൽ വോളിബോൾ താരങ്ങളായ എസ്.എ. മധു, പി.സി. ഗോപിദാസ്, സി.ജി. അജിത് കുമാർ, ജോഫി ജോർജ്, ഷെഫീർ കുറ്റിക്കാട്ട്, ഷിറാസ് കാവുങ്ങൽ, പി.സി. രവി, ദില്ലി രത്നം, നൌഷാദ് ബാബു, പി.എസ്. സുമൻകുമാർ എന്നിവർ സംസാരിച്ചു. 50 വയസ്സിൽ മുകളിലുള്ളവരുടെ വിഭാഗത്തിൽ വോളി ഫ്രണ്ട്സ് തൃശൂർ ജേതാക്കളായി. മാസ്റ്റർ സ്പൈക്കേഴ്സ് കണ്ണൂർ രണ്ടാം സ്ഥാനം നേടി. 60 വയസ്സ് വിഭാഗത്തിൽ രാജൻ ബ്രദേഴ്സ് കണ്ണൂർ വിജയിച്ചു. ലെജൻസ് വോളി കേരള രണ്ടാമതെത്തി. 60-ന് മുകളിലുള്ള മികച്ച താരങ്ങളായി മാസ്റ്റർ സ്പൈക്കേഴ്സ് കണ്ണൂരിന്റെ പ്രേമൻ, ലെജൻസിന്റെ സെറ്റർ ഉണ്ണികൃഷ്ണനും തെരഞ്ഞെടുക്കപ്പെട്ടു. ലെജൻസ് വോളി കേരളയുടെ മാത്യൂസാണ് ബെസ്റ്റ് അറ്റാക്കർ. 50 വയസ്സിന് മുകളിലുള്ള വിഭാഗത്തിൽ ബെസ്റ്റ് പ്ലെയറായി റോബിൻ, ബെസ്റ്റ് സെറ്ററായി ബെന്നി, ബെസ്റ്റ് അറ്റാക്കറായി പ്രകാശൻ എന്നിവരെയും തെരഞ്ഞെടുത്തു.